നമസ്കാരം. വന്ദേ ഭാരത് എക്സ്പ്രസിൽ സ്പീക്കർ എ എൻ ഷംസീറിന്റെ സുഹൃത്തിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്ത ടി ടിക്കെതിരായ അച്ചടക്ക നടപടി പിൻവലിച്ചു railway. Chief T T G S പത്മകുമാറിനെ വന്ദേ ഭാരതിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയാണ് പിൻവലിച്ചത്. ജീവനക്കാരുടെ യൂണിയൻ പ്രതിഷേധത്തിന് പിന്നാലെയാണ് തീരുമാനം. സ്പീക്കറുടെ പരാതിയിൽ പത്മകുമാറിനെ ജോലിയിൽ നിന്ന് നീക്കിയിരുന്നു. ഇതിനെതിരെയായിരുന്നു യൂണിയനുകളുടെ പ്രതിഷേധം. ജൂലൈ മുപ്പതിന് എറണാകുളത്ത് വെച്ചായിരുന്നു പരാതിക്കാസ്പദമായ സംഭവം. സ്പീക്കർ എ എൻ ഷംസീറിനൊപ്പം സുഹൃത്തായ ഗണേശ് എന്നയാളും ട്രെയിനിൽ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരം. ഗണേശിന്റെ പക്കൽ ചെയർ കാർ ടിക്കറ്റാണ് ഉണ്ടായിരുന്നത്. എക്സിക്യൂട്ടീവ് കോച്ചിലാണ് ഷംസീറിന്റെ ടിക്കറ്റ്. ഇതേ കോച്ചിൽ ഗണേശും യാത്ര ചെയ്തു. തൃശൂരിലെത്തിയപ്പോൾ ഗണേശിനോട് ചെയർ കാറിലേക്ക് മാറാൻ ടി ടി നിർദ്ദേശിച്ചു. എന്നാൽ ഗണേശ് തയ്യാറായില്ലെന്ന് പറയപ്പെടുന്നു. എക്സിക്യൂട്ടീവ് കോച്ചിലേക്ക് ടിക്കറ്റ് പുതുക്കിയെടുക്കണമെന്ന ആവശ്യത്തോടും ഗണേശ് മുഖം തിരിച്ചു. കോട്ടയത്തെത്തിയപ്പോഴും ഗണേശിനോട് കോച്ച് മാറാൻ ടി ടി ആവശ്യപ്പെട്ടു. ഇതോടെ ഗണേശും ടി ടിയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ട്രെയിൻ തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഡിവിഷണൽ മാനേജർക്ക് സ്പീക്കർ പരാതി നൽകി. തന്നോട് മോശമായി പെരുമാറിയെന്നാണ് പരാതിയിൽ സ്പീക്കർ ആരോപിച്ചത്. സ്പീക്കർ എന്ന് പറഞ്ഞിട്ടും ഔദ്യോഗിക പദവിയെ ബഹുമാനിച്ചില്ലെന്നാണ് ആരോപണം. എന്നാൽ ആരോപണം തെറ്റാണെന്ന് ടിക്കറ്റ് എക്സാമിനർമാരുടെ യൂണിയൻ പറഞ്ഞു. ഷംസീറിന്റെ സുഹൃത്തിന്റെ ഉയർന്ന ക്ലാസ് യാത്ര ചോദ്യം ചെയ്തതാണ് പരാതിക്ക് കാരണമെന്നാണ് ടി ടി യൂണിയന്റെ വാദം. വിഷയത്തിൽ ഔദ്യോഗികമായി റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വിശദീകരണം ഉണ്ടായിരുന്നില്ല. അതേസമയം ടി ടിക്കെതിരെ നടപടിയെടുത്ത വിവരം തിരുവനന്തപുരം റെയിൽവേ ഡി ആർ എമ്മിന്റെ ഓഫീസിൽ നിന്ന് സ്പീക്കറുടെ ഓഫീസിലേക്ക് അറിയിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് അച്ചടക്ക നടപടിയെടുത്ത വിവരം പുറത്തറിഞ്ഞതും. ഇതോടെ യൂണിയൻ നേതാക്കൾ പ്രതിഷേധിക്കുകയായിരുന്നു.